നീ എന്റെ മോളെ ഇപ്പൊ വിളിച്ചിട്ട് നീ അനാവശ്യം പറഞ്ഞില്ലേ? നീ എന്തോ വിരട്ടി നോക്കുന്നടാ?
ഞാൻ ഒരു അനാവശ്യം പറഞ്ഞില്ല.
അല്ലല്ല, പിന്നെ നീ എന്താ പറഞ്ഞത്? ഒരു സെക്കൻഡ് നിന്നോട് ഞാൻ ചോ- നീ റെക്കോർഡ് ചെയ്തോ? മൊത്തം റെക്കോർഡ് ചെയ്യും. അതിനെനിക്ക് പുല്ലാണ്. നീ എന്താ ഇപ്പൊ വിളിച്ചു പറഞ്ഞ? നിനക്ക് പേപ്പറിൽ എഴുതണ ഏത് ചാനലാണ് വന്നത് നിന്നെ പറ്റി? നീ താമസിക്കുന്നിടത്തോട്ടൊരു വണ്ടി വരും, അതിൽ പോലീസ് എഴുതിയിരിക്കും. ആ വണ്ടി വരുമ്പോ നീയും ഭാര്യ എല്ലാം കൂടെ അങ്ങോട്ട് വന്നേച്ചാ മതി. ഞാൻ പറഞ്ഞ ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. ഞാൻ നാളെ നിനക്ക് എന്തൊക്കെ എഴുതി തരണം ഞാൻ നിനക്ക് എഴുതി തരും. നീ അങ്ങ് വന്നേച്ചാ മതി കേട്ടോ.
ഇല്ല, ഞാൻ വേറെ ഒന്നും തെറ്റായിട്ട് ചോദിച്ചത്.
എടാ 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 നിന്റെ തെറ്റും ശരിയും നീ ഇങ്ങോട്ട് എടുക്കണ്ട.
B J P നേതാവും നടനുമായ കൃഷ്ണകുമാറും ബിസിനസ്സുകാരിയായ മകൾ ദിയയും വിവാദങ്ങളിലേക്ക് എത്തുകയാണ്. ദിയയുടെ സ്ഥാപനത്തിലെ ജീവനക്കാർ നൽകിയ തട്ടിക്കൊണ്ടുപോകൽ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് പോലീസ് കേസെടുത്തിരിക്കുന്നത്. അതേസമയം സാമ്പത്തിക തട്ടിപ്പുമായി ബന്ധപ്പെട്ട് ജീവനക്കാർക്കെതിരെ ആദ്യം പരാതി നൽകിയെന്ന് കൃഷ്ണകുമാർ വെളിപ്പെടുത്തിയിട്ടുണ്ട്. അറുപത്തൊമ്പത് ലക്ഷം രൂപയാണ് കൃഷ്ണകുമാറിന്റെ മകൾ നടത്തുന്ന O B C O C എന്ന ബിസിനസ് സ്ഥാപനത്തിൽ നിന്നും നഷ്ടപ്പെട്ടിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ടാണ് കൃഷ്ണകുമാറിന്റെ മകളും കൃഷ്ണകുമാറും കേസ് നൽകിയിട്ടുള്ളത്. ഇതിനെതിരെയാണ് ജീവനക്കാരികൾ തങ്ങളെ തട്ടിക്കൊണ്ടുപോയി എന്ന് പറഞ്ഞ് കേസ് കൊടുത്തിരിക്കുന്നത്. ഇത് കൗണ്ടർ കേസാണെന്ന് കൃഷ്ണകുമാർ വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നു. ഇത് തട്ടിക്കൊണ്ടു പോകലല്ല എന്ന് തെളിയിക്കുന്ന രീതിയിലുള്ള വിഷ്വൽസും പുറത്തു വന്നിരുന്നു. അവർ ഇരുന്ന് സംസാരിക്കുന്നതും അവർ പൈസ എടുത്തു എന്ന് സമ്മതിക്കുന്നതുമായ വീഡിയോസ് പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. ഇതെല്ലാം നമ്മൾ കണ്ടതാണ്. പക്ഷേ കാര്യങ്ങൾ പലപ്പോഴും മാറി മറിയുകയാണ്. അപ്പൊ ജീവനക്കാരുടെ ഭാഗം കൂടെ പുറത്തു വന്ന സമയത്ത് കൃഷ്ണകുമാർ ഭീഷണിപ്പെടുത്തുന്ന ഓഡിയോയും പോലീസ് എന്ന പോലീസാണെന്ന് പറഞ്ഞൊരു ആൾ, ഒരു സന്തോഷ് എന്ന് പറയുന്ന ആൾ തങ്ങളുടെ മൊഴി രേഖപ്പെടുത്തുന്നതും അതിൽ ഒപ്പിടാൻ നിർബന്ധിക്കുന്നതും മൊഴി മാറ്റാൻ പറയുന്നതുമായിട്ടുള്ള വീഡിയോസുകളും ഈ ജീവനക്കാർ പുറത്തു വിട്ടിട്ടുണ്ട് ഇപ്പോൾ പത്രസമ്മേളനം നടത്തിയിട്ട്. ഇതെല്ലാം കൂടുതൽ വിവാദങ്ങളും സങ്കീർണവുമാക്കി പ്രശ്നം മാറ്റുന്ന ഒരു അന്തരീക്ഷത്തിലേക്കാണ് മാറിക്കൊണ്ടിരിക്കുന്നത്. കൃഷ്ണകുമാർ ഭീഷണിപ്പെടുത്തുന്ന ഓഡിയോ പുറത്തു വന്നതിന് ശേഷം ജാതി അധിക്ഷേപവും അവർ അവിടെ നേരിട്ടിരുന്നു. അതായത് ജീവനക്കാരെ ജാതി അധിക്ഷേപിച്ചു ദിയ സംസാരിച്ചു എന്ന ആരോപണവും അവർ ഉന്നയിച്ചു പുറത്തു വന്നിരിക്കുകയാണ്. ജോലിയിൽ കയറിയിട്ട് ഒരു വർഷമായി, കസ്റ്റമേഴ്സിന്റെ പണം തങ്ങളുടെ അക്കൗണ്ടിലേക്ക് മേടിച്ചാൽ മതി എന്ന് ദിയ പറഞ്ഞിരുന്നു എന്നാണ് ജീവനക്കാർ പറയുന്നത്. നികുതിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഉള്ളതുകൊണ്ടാണ് ഞങ്ങളുടെ അക്കൗണ്ടിലേക്ക് പണം വാങ്ങിയത് എന്നാണ് ജീവനക്കാരുടെ പക്ഷം. ദിയയാണ് ഞങ്ങളുടെ അക്കൗണ്ടിലേക്ക് പണം മതിയെന്ന് പറയുന്നത് എന്നാണ് അവർ പറയുന്നത്. എന്തു ആയാലും അടിച്ചമർത്തുകയും ജാതീയമായ അധിക്ഷേപവും ചെയ്തു എന്നും ജോലിക്ക് വരുന്നില്ല എന്ന് പറഞ്ഞപ്പോഴാണ് കസ്റ്റമേഴ്സിന്റെ കയ്യിൽ നിന്ന് പണം വാങ്ങിയതിന്റെ സ്ക്രീൻഷോട്ട് കയ്യിലുണ്ടെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തി എന്നാണ് ജീവനക്കാർ പറയുന്നത്. ഇരുന്നൂറ് ഓർഡറുകൾ ഈ ജീവനക്കാർ കാരണം ദിയയ്ക്ക് നഷ്ടപ്പെട്ടു എന്നും ഇതിന് പകരം അഞ്ച് ലക്ഷം രൂപ വേണമെന്നും ദിയ ആവശ്യപ്പെട്ടിരുന്നു എന്നും ഇതിനായിട്ട് അവരെ ഭീഷണിപ്പെടുത്തി എന്നും ഒക്കെ ജീവനക്കാർ പറയുന്നുണ്ട്. പിന്നീട് ഇവർ പറയുന്നൊരു കാര്യം, ഈ ബിസിനസ് സംബന്ധമായ ആവശ്യങ്ങൾക്ക്, അതായത് സാധനങ്ങൾ അയക്കുന്നതിനും മറ്റും ജീവനക്കാരുടെ പേഴ്സണൽ അഡ്രസ്സുകൾ ഉപയോഗിച്ചുകൊണ്ടും ദിയ ബിസിനസ് നടത്തിയെന്നും ഇത് ചോദ്യം ചെയ്യേണ്ടി വന്നിട്ടുണ്ട് എന്നും ഒക്കെ അവർ പറയുന്നുണ്ട്. പക്ഷെ സത്യം എന്തെന്നുള്ളത് നമുക്കറിയില്ല. ഇപ്പോഴും വ്യക്തമായി രണ്ട് ഭാഗത്തു നിന്നും ആളുകൾ, അതായത് കൃഷ്ണകുമാറും ദിയയും പറയുന്നുണ്ട്, ജീവനക്കാരികളും പറയുന്നുണ്ട്. രണ്ട് വാഹനങ്ങളിലായിട്ടാണ് ഞങ്ങളെ തട്ടിക്കൊണ്ടു പോയത് എന്നാണ് അവർ പറയുന്നത്. അതായത് ഈ പണവുമായി ബന്ധപ്പെട്ട് ഇവർ ഒരു തുക എട്ട് ലക്ഷത്തി എൺപത്തി എട്ട് രണ്ടായിരം രൂപയാണ് ദിയയ്ക്ക് കൈമാറിയിട്ടുള്ളത്. ഇതിൻ്റെ കൈമാറ്റ സമയത്ത് ദിയയുടെ ഫ്ലാറ്റിലെത്തുകയും അവിടെ കോറിഡോർ ആയതുകൊണ്ട് ഫ്ലാറ്റിൽ നിന്ന് പറയുന്നതിന് പുറത്ത് കൃഷ്ണകുമാറിൻ്റെ ഓഫീസിലേക്ക് ഇവർ മാറി എന്നും അവിടെ നിന്ന് സംസാരിക്കുന്ന വീഡിയോ ആണ് പുറത്ത് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിലനിൽക്കുന്നുണ്ട്. അവർ എട്ട് ലക്ഷത്തി എൺപത്തിരണ്ടായിരം രൂപ കൊടുത്തു എന്നും അവർ സമ്മതിക്കുന്നുണ്ട്. കൃഷ്ണകുമാറും മകളും തെളിവുകൾ നിരത്തിയാണ് ഓരോ കാര്യങ്ങൾ പറയുന്നത്. പക്ഷെ അവരുന്നയിക്കുന്നത് ജീവനക്കാരുടെ ഭാഗത്ത് തെളിവുകളൊന്നുമില്ല, ഞങ്ങൾ പറയുന്നതാണ് സത്യമെന്ന് ദിയയാണ് പറയുന്നത്. അപ്പം നമുക്ക് സ്വാഭാവികമായിട്ടും തോന്നും എട്ട് ലക്ഷത്തി എൺപത്തിരണ്ടായിരം രൂപ എന്തിന് ജീവനക്കാർ നൽകി എന്നുള്ളത് ഒരു ചോദ്യമാണ്. അപ്പം അതിലൊക്കെ ഒരു പൊരുത്തക്കേടുകളുണ്ട്. പൈസയുടെ കാര്യത്തിലടക്കം ചില പൊരുത്തക്കേടുകളുടെ അവരുടെ വാക്കുകളിൽ വ്യക്തമാണ്. അപ്പം ഇൻകം ടാക്സ് മറ്റു കാര്യങ്ങളൊക്കെ വെട്ടിക്കാൻ വേണ്ടി, ജി എസ് ടി ഒക്കെ വെട്ടിക്കാൻ വേണ്ടിയിട്ട് ദിയ ചെയ്തു എന്നുള്ള ആരോപണമൊക്കെ അവർ ഉന്നയിക്കുമ്പോൾ എന്താണ് സത്യം എന്നുള്ളത് ഇപ്പോഴും വെളിച്ചത്ത് വന്നിട്ടില്ല. ദിയ പ്രഗ്നൻ്റ് ആയതുകൊണ്ട് അവരുടെ ആരോഗ്യ പ്രശ്നങ്ങൾ കൊണ്ടാണ് ബിസിനസ് കാര്യങ്ങൾ ശ്രദ്ധിക്കാതെ ഇവരെ ഏൽപ്പിച്ചിരുന്നത്. അവിടെ തനിക്ക് ചതിവ് പറ്റി എന്നുള്ളൊരു ബോധ്യത്തിലാണ് ദിയ എത്തിയിട്ടുള്ളത്. എന്നിരുന്നാലും ഇവരുടെ ശക്തമായിട്ട് രണ്ട് പക്ഷവും വാദിച്ചുകൊണ്ടിരിക്കാം. അപ്പം കേസ് ആദ്യം കൊടുത്തത് ആരെന്നുള്ള സംശയങ്ങളൊക്കെ നിലനിർത്തിക്കൊണ്ടാണ് അവർ സംസാരിക്കുന്നത്. ജീവനക്കാർ തന്നെ സമ്മതിക്കുന്നുണ്ട് അവരുടെ അക്കൗണ്ടിലേക്ക് മുപ്പത് ലക്ഷം രൂപ ഒരു മാസം അങ്ങനെ വന്നിട്ടുണ്ട് എന്നുള്ളത് അവർ പറയുന്നുണ്ട്. അപ്പം അവർ അവരുടെ സാലറിയും ഇൻക്രിമെൻ്റും ഒക്കെ എടുത്തിട്ട് ദിയ ബാക്കിയുള്ളത് കൊടുക്കാൻ പറയുമ്പോൾ അവർ കൊടുത്തിട്ടുണ്ട് എന്നൊക്കെയാണ് പറയുന്നത്. ദിയ വരുമ്പം ദിയയ്ക്ക് കിട്ടുന്ന രീതിയിൽ ക്യാഷ് കൊടുക്കാൻ പറയുന്ന രീതിയിൽ അവർ കൊടുത്തിട്ടുണ്ട് എന്നുമൊക്കെ അവർ പറയുന്നുണ്ട്. ഈ എട്ട് ലക്ഷത്തി എൺപത്തിരണ്ടായിരം എന്തിനു കൊടുത്തു എന്നുള്ള ചോദ്യം ജീവനക്കാർക്ക് നേരെ വരുമ്പോൾ അവർ പറയുന്നത് അവരുടെ ഫോട്ടോസ് പബ്ലിക് ആക്കും, ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറയുമെന്നൊക്കെ പറഞ്ഞതുകൊണ്ട് ഭീഷണി ഭയന്നിട്ടാണ് ഇവർ ഈ പൈസ കൊടുത്തത് എന്നും പറയുന്നുണ്ട്. അപ്പം ഇതിലൊന്നും ഒരു ഒക്കെ ഒരു പൊരുത്തക്കേടുകൾ കാണാൻ കഴിയുന്നുണ്ട് നമുക്ക്. എത്ര ഇത്ര പെട്ടെന്ന് ഇവർക്ക് എത്ര ഇങ്ങനെ ക്യാഷ് കിട്ടി എന്നുള്ളതും എല്ലാം ദിയ ചോദിക്കുമ്പോൾ അവർക്ക് ഉത്തരങ്ങൾ ഉണ്ടാവില്ല. ദിയ ദിയ ഇപ്പോൾ കഴിഞ്ഞൊരു പ്രസ് മീറ്റിൽ ചോദിക്കുന്നുണ്ട് ഇത്ര ഒരു ഇത്രയും ക്യാഷ് എവിടെ നിന്നാണ് ആ സമയത്ത് അവർക്ക് കിട്ടിയത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഈ എട്ട് ലക്ഷത്തി എൺപത്തിരണ്ടായിരം രൂപ വാങ്ങിയതിൽ കൃഷ്ണകുമാറോ ദിയയോ ഒരു മാറ്റവും പറയുന്നില്ല. ഇപ്പോഴും അവരത് ആ ക്യാഷ് വാങ്ങിയതായിട്ട് സമ്മതിക്കുന്നുണ്ട്. അപ്പോൾ എവിടേക്കോ എന്തൊക്കെയോ ഇവരുടെ പിന്നിൽ ആളുകളുണ്ട് എന്നുള്ള വാദവും കൃഷ്ണകുമാർ ഉന്നയിക്കുന്നുണ്ട്. അപ്പം എന്ത് തന്നെ ആയാലും ഇത് ഒരു ഒരു വലിയ വിവാദമായിട്ട് കൃഷ്ണകുമാറിനെയും ദിയയും ബാധിക്കുകയാണ്. അവർ ജാതി അധിക്ഷേപമൊക്കെ എടുത്ത് പറഞ്ഞ നിലയിൽ ഇതൊരു വലിയൊരു വിവാദങ്ങളിലേക്കാണ് കടക്കുന്നത്. അപ്പോൾ വരും ദിവസങ്ങളിൽ ഇതിന് ഇതുമായി ബന്ധപ്പെട്ട വാർത്തകളൊക്കെ പുറത്തു വരും, നമുക്ക് നോക്കാം.
നാളെ രാവിലെ പതിനൊന്നരക്ക് നീ താമസിക്കുന്നിടത്തോട്ടൊരു വണ്ടി വരും. അതിൽ പോലീസ് എഴുതിയിരിക്കും. ആ വണ്ടി വരുമ്പോ നീയും ഭാര്യ എല്ലാം കൂടെ അങ്ങോട്ട് വന്നേച്ചാ മതി. ഞാൻ പറഞ്ഞ് ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. ഞാൻ നാളെ നിനക്ക് എന്തൊക്കെ എഴുതി തരണം ഞാൻ നിനക്ക് എഴുതി തരും. നീ അങ്ങ് വന്നേച്ചാ മതി കേട്ടോ.
ഇല്ല, ഞാൻ വേറൊന്നുമല്ല തെറ്റായിട്ട് ചോദിച്ചത്.
എടാ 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 നിന്റെ തെറ്റും ശരിയും നീ ഇങ്ങോട്ട് എടുക്കണ്ട. നീ എന്റെ മോളെ ഇപ്പൊ വിളിച്ചിട്ട് നീ അനാവശ്യം പറഞ്ഞില്ലേ? നീ എന്തോ വിരട്ടി നോക്കണ?
ഞാൻ ഒരു അനാവശ്യം പറഞ്ഞില്ല.
അല്ലല്ല, പിന്നെ നീ എന്താ പറഞ്ഞത്? ഒരു സെക്കൻഡ് നിന്നോട് ഞാൻ ചോ- നീ റെക്കോർഡ് ചെയ്തോ? മൊത്തം റെക്കോർഡ് ചെയ്യും. അതിനെനിക്ക് പുല്ലാണ്. നീ എന്താ ഇപ്പൊ വിളിച്ചു പറഞ്ഞ നിനക്ക് പേപ്പർ എഴുതണ? ഏത് ചാനലാണ് വന്നത് നിന്നെ പറ്റി? നിന്നെ നിന്റെ ഭാര്യയെ പറ്റി ഏത് ചാനലാണ് വന്നത്?
ഇല്ല, ഞാൻ ഉം, മറ്റേ കൊ- നമ്മളെ ന്യൂസ് ഇതുണ്ടല്ലോ, അതിൽ നോക്കിയപ്പോൾ ദിയ ചേച്ചി ഇങ്ങനെ ഇതായിട്ട് പറഞ്ഞ് ഒരു ഇതായിട്ടുണ്ട്.
ആ ഏതിലാണ്? ഏത് ചാനലാണ് വന്നേ?
ഞാൻ പറഞ്ഞുതരാം.
പിന്നെ വേറെ കാര്യം, പിന്നെ വേറെ കാര്യം, ഇന്ന് ആരുടെയാണ് ഇപ്പൊ ഇന്ന് മറ്റേ എന്താ വെഡിങ് ആനിവേഴ്സറി ആരുടെയായിരുന്നു ഇന്ന്?
ആ.
ഇതേതോ സ്റ്റാറ്റസ് ഇട്ടുണ്ട്.
വെഡിങ് ആനിവേഴ്സറി ഇല്ലായിരുന്നു.
എന്താ ആരുടെയാണ് ഇന്ന്? ആരാണ് അവിടെ ചോ- ഇതേ
ഫുള്ള് കേൾപ്പിക്കട്ടോ.
എന്ത് ചെയ്യണം ചെയ്യേണ്ട? നീ ഇന്നലെ എത്ര രൂപ തന്നത് ഇന്നലെ?
എട്ട് ലക്ഷത്തി എഴുപത്തി രണ്ടായിരം.
എൺപത്തിരണ്ടായിരം.
ആണല്ലോ. ഇന്ന് കണക്കെടുത്ത് ഞങ്ങള് ഒരു കോടി രൂപ അടുപ്പിച്ച് ഇവിടുന്ന് പോയിട്ടുണ്ടല്ലോ.
ആ,
ക്യാഷും ഇവിടുന്ന് സാധനങ്ങള് എത്ര സാധനം പോയിട്ടുണ്ടെന്ന് കണക്കെടുത്ത് ഞങ്ങളിന്ന്. നിങ്ങള് വേറെ കച്ചവടം നടത്തുന്നത് ഇവിടുത്തെ സാധനം കൊണ്ടുപോയിട്ട് ഇവിടുത്തെ ഗസ്റ്റുകളുടെ കൂടെ നമ്പർ എടുത്ത് അവർക്ക് നിങ്ങൾ കച്ചവടം ചെയ്യുന്നല്ലേ?
നമ്മ.
ഏ?
ഇത് വന്നിട്ട് നമ്മൾ അവിടെ വക്കീലിൻ്റെ അടുത്തിരുന്നപ്പോൾ നമ്മൾ ക്യാഷ് തന്നതിന് എന്തെങ്കിലും ഒരു പ്രൂഫ് ഉണ്ടോ എന്ന് അവരെ ചോദിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കോൺടാക്ട് ചെയ്തതാണ് അവരെ. പക്ഷെ നമ്മൾ എന്തെങ്കിലും തന്നതായിട്ട് നമുക്കൊരു റെസിപ്റ്റ് തരാമോ? ആ സമയത്താണ് അയാൾ ഇത് പറയുന്നത് നമ്മുടെ അടുത്ത്. പിന്നെ ഇയാൾ ഈ ഫോൺ ഫോട്ടോയിൽ കാണുന്ന ഇയാളാണ് നമ്മുടെ അടുത്ത് പോലീസാണെന്ന് പറഞ്ഞ് നമ്മളെ കൊണ്ട് നിർബന്ധിപ്പിച്ച് സ്റ്റേറ്റ്മെൻറ്റ് എഴുതിപ്പിക്കുന്നത്. ഇയാളുടെ പേര് സന്തോഷ് എന്നാണ്. ഇയാളുടെ വീഡിയോ ഉണ്ട്, ഞാൻ വീഡിയോ കാണിച്ചു തരാം.
ആരാത്?
ഞങ്ങളെ കൊണ്ട് നിർബന്ധിപ്പിച്ച് മൂന്ന് ചെക്കുകളായിട്ട് തരണമെന്ന് പറഞ്ഞ് ഇയാളെ എഴുതിപ്പിക്കുന്നതിൻ്റെ വീഡിയോ.
പേപ്പറിൽ എഴുതിപ്പിക്കുന്നു.
ഈ എട്ട് ലക്ഷം രൂപയാണോ?
അല്ല, ഈ എട്ട് ലക്ഷത്തി എൺപത്തിരണ്ടായിരം പോരാതെ പതിനഞ്ച് ലക്ഷത്തിൻ്റെ മൂന്ന് ചെക്കുകൾ.
ഉം, അല്ല, ഇനിയും കൊടുക്കണമെന്ന് പറഞ്ഞു.
ഞാൻ വേണമെങ്കിൽ ഇയാളുടെ വീഡിയോ റെക്കോർഡ് തരാം.
ഈ സന്തോഷം ആരാന്ന് നിങ്ങൾ മനസ്സിലാക്കുന്നത്? ഇതാരാ?
ആ സന്തോഷമാണ്, അയാൾ പോലീസാണെന്നാണ് പറഞ്ഞത് നമ്മുടെ കയ്യിൽ.
അല്ല, അവര് അവർ
പിന്നീട്
പോലീസാണെന്ന് ആരാ പറഞ്ഞേ?
അവരാണ് പറഞ്ഞത് പോലീസാണെന്ന്.
കൃഷ്ണകുമാർ സാറ്
അല്ലാതെ വേറെ പോലീസ് വണ്ടി അങ്ങനെയുള്ള
അങ്ങനെയൊന്നും ഇല്ലായിരുന്നു.
അങ്ങനെയൊന്നുമില്ലായിരുന്നു.
പക്ഷെ ഇപ്പോൾ ആ ഓഡിയോയിൽ അദ്ദേഹം ഒരു ഗുരുതര ആരോപണം ഉന്നയിക്കുന്നുണ്ടല്ലോ, ഒരു കോടിയിലധികം രൂപയുടെ സാധനം.
ആ,
പക്ഷെ അതിന് അവരുടെ അടുത്ത് തെളിവ് എവിടെ? ഒരു കോടിയുടെ എടുത്തതിൻ്റെ തെളിവ് എവിടെ? നമുക്ക് തെളിവല്ലേ ആവശ്യം.
ഇതിന്റെ അടിസ്ഥാനം എന്താണ്? നിങ്ങളോട് ഇങ്ങനെ നിങ്ങൾ അവിടെ പണിയെടുക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇത്രയും ഒരു അറുപത്തൊമ്പത് ലക്ഷം രൂപ ആരോപണം ഉന്നയിച്ചത്?
അതെ, ഉറപ്പായിട്ടും.
ഉറപ്പായിട്ടും അതിനുവേണ്ടി തന്നെയാണ് അവർ ചെയ്യുന്നത്.
ആ ഒറ്റ കാര്യത്തിന്റെ പേരിൽ ഇങ്ങനൊരു
അതേ ആ ഒറ്റ കാരണം നമ്മൾ അവിടുത്തെ ഡ്രൈവറിൻ്റെ അടുത്തൊക്കെ സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞത് ഞാൻ കാരണം ദിയെ പ്രൊവോക്കായെന്നാണ്. ഞാൻ ദിയേനെ പ്രൊവോക്ക് ചെയ്ത്, കാരണം ഞാൻ ഇവ എന്തെങ്കിലും കാര്യം ഉണ്ടെങ്കിൽ ഞാൻ തിരിച്ച് പറയുന്നതിൻ്റെ ദേഷ്യം നമ്മുടെ അടുത്ത് പേഴ്സണലി ഉള്ള റിവഞ്ച് തീർത്തയാണെന്ന് അവർ തന്നെ പറഞ്ഞു. അത്
ഇത്രയും വിഷയമൊക്കെ ആയല്ലോ ഇപ്പം.
ഇതിനു മുൻപ് ഇത്തരത്തിലുള്ള സാധ്യതകളുണ്ടോ?
ഇല്ല, ഇതുവരെ ഉണ്ടായിട്ടില്ല ഇതിനു മുന്നേ.
ഇപ്പം ഇത്രയും വിഷയമൊക്കെ ആയല്ലോ, സ്വാഭാവികമായിട്ടും നിങ്ങൾ ഇതിനകം നിങ്ങളുടെ അക്കൗണ്ട് പരിശോധിക്കുകയും ബാലൻസ് ഒക്കെ എത്രയുണ്ടെന്ന് അറിയാം.
അതെ, ആ
ഇപ്പം എത്രയുണ്ട് എന്ന് നിങ്ങൾക്ക് പറയാൻ പറ്റും?
അയ്യായിരത്തിൻ്റെ അകത്ത് പോലും ബാലൻസ് ഉണ്ടാവത്തില്ല.
ഇല്ല.
എന്നുവെച്ചാൽ ക്രെഡിറ്റ് ആവുന്നതിന് ഡെബിറ്റ് ആവുന്നതിന് കണക്കില്ലേ? ഫിക്സഡായിട്ട് കിടന്നാലല്ലേ നമുക്കതിന് പ്രശ്നമുള്ളൂ. നമുക്കങ്ങനെ ഇല്ല.
ഉം.
അപ്പം നമ്മൾ അതിനെപ്പറ്റി ആലോചിക്കേണ്ടതില്ലല്ലോ.
ഉം. അല്ല, ഈ അപ്പം ഈ വന്ന കാശുക്കളൊക്കെയോ?
അത് ദിയ മേടിക്കുന്നുണ്ടായിരുന്നല്ലോ നമ്മുടെ ക്യാഷായിട്ട്, പിന്നെ എങ്ങനെയാണ് നമ്മുടെ കയ്യിൽ ഉണ്ടാവുന്നത്? അത്
അതായത് നിങ്ങൾ അക്കൗണ്ടിൽ വരുന്ന പൈസ നിങ്ങൾ പണമായിട്ട് വിഡ്രോ ചെയ്തിട്ട് ദിയയ്ക്ക് കൊടുക്കും.
ആ നമ്മൾ പണമായിട്ട് നമ്മൾ ക്യാഷായിട്ട് കൺവേർട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ടായിരുന്നു ദിയക്ക്.
ചിലപ്പോൾ കയ്യിലുള്ളത് പോലെ കൊടുക്കും, അങ്ങനെ കൊടുക്കും.
മെയ് മാസം മെയ് മാസമാണല്ലോ ഇതിൻ്റെയൊക്കെ ഒരു തുടക്കം. അല്ല, മീൻസ് ഈ പ്രശ്നങ്ങൾ സങ്കീർണമാകുന്നത്.
അല്ല, ഒരു ആ പ്രശ്നങ്ങളുടെ തുടക്കം.
അത് ലാസ്റ്റ്
ആ സമയത്ത്, ആ മാസം എപ്പോഴാണ് ഈ അക്കൗണ്ടിൽ നിങ്ങളുടെ അക്കൗണ്ടിൽ വന്ന പണം ദിയയ്ക്ക് നിങ്ങൾ ട്രാൻസ്ഫർ ചെയ്തത് അത് അക്കൗണ്ടിൽ ത്രൂ ആയിരുന്നോ അതോ ക്യാഷ് കൊടുത്തോ?
അക്കൗണ്ട് ത്രൂ അല്ല, ക്യാഷായിട്ടാണ് എടുത്തിട്ടുണ്ട്
എത്ര
അക്കൗണ്ട് ത്രൂ അല്ല.
ദിയ.
രൂപ കൊടുത്തു നിങ്ങൾ?
നമ്മൾ പതിനായിരം അങ്ങനെയൊക്കെയാണ് കൊടുക്കുന്നത്. കാരണം ഇപ്പം നമുക്ക് എപ്പോഴും നിറയെ കസ്റ്റമർ ആയിരിക്കത്തില്ലല്ലോ. ഇപ്പം ഇന്നത്തെ കസ്റ്റമർ ഇപ്പം രണ്ട് ഇന്ന് ചിലപ്പോൾ ഇന്ന് കസ്റ്റമർ ഉണ്ടാവത്തില്ല.
ഇന്ന് കസ്റ്റമർ ഉണ്ടെങ്കിൽ നാളെ കസ്റ്റമർ കാണില്ല.
ഇപ്പം നാളെ ചിലപ്പോൾ വല്ല എഴുന്നൂറ് രൂപയ്ക്കായിരിക്കും മേടിച്ചത്. അപ്പോൾ ദിയ പറഞ്ഞിട്ട് ചെറിയ ചെറിയ പേയ്മെൻറ്റൊക്കെ ഈ four double nine seven double nine അതൊക്കെ വരുന്നതൊക്കെ ആണെങ്കിൽ ദിയയുടെ സ്കാനർ കൊടുത്തു എന്ന് പറയാറുണ്ട് ദിയ.
ഈ സ്വാഭാവികമായിട്ടും നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് ഇപ്പോൾ റെഗുലർ കസ്റ്റമേഴ്സ് ഉണ്ടാവും, അല്ലാത്ത കസ്റ്റമേഴ്സ് ഉണ്ടാവും.
ഉണ്ട് ഉണ്ട്
അപ്പോൾ സ്വാഭാവികമായിട്ടും നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് അയക്കുമ്പോൾ അവർ ചോദ്യം ചെയ്യാറില്ല, എന്തുകൊണ്ടാണ് നിങ്ങളുടെ
ഉണ്ടുണ്ട്, റെഗുലർ കസ്റ്റമേഴ്സ്.
അവർ ചോദിച്ചിട്ടുണ്ട്, നമ്മൾ പറഞ്ഞിട്ടുണ്ട് ദിയ നമുക്ക് അത് ഇപ്പോൾ ഓഫീസ് ഫോൺ ഇത്രയും നാൾ എൻ്റെ കയ്യിലായിരുന്നു, ഇപ്പോൾ അത് എൻ്റെ കയ്യിലല്ല.
അക്കൗണ്ടിലേക്ക്, കമ്പനിയുടെ അക്കൗണ്ടിലേക്ക്?
അപ്പോൾ ഓഫീസ് ഫോണിൽ ദിയ തന്നെ എൻ്റെ പറയുന്നുണ്ട് പേഴ്സണൽ നമ്പറിൽ ഒരുപാട് കസ്റ്റമേഴ്സ് വിളിച്ച് എനിക്ക് സഹായം വേണം അങ്ങനെയൊക്കെ ചോദിക്കുന്നുണ്ട്, അവരുടെ ശല്യം കാരണമാണ് നമ്പർ കൊടുക്കാത്തതെന്ന് പറയാൻ പറഞ്ഞിട്ടുണ്ട്.
ചേട്ടാ, ഈ നിങ്ങൾ ആ- ഒരാളുടെ അക്കൗണ്ടിലാണോ പണം വരുന്നത്? മൂന്ന് പേരുടെ?
അല്ല, മൂന്ന്
മൂന്ന് പേരുടെയിലും വരാറുണ്ട്.
അങ്ങനെ നിങ്ങൾ ഒരു വർഷക്കാലമായിട്ട് ഇങ്ങനെ കസ്റ്റമറുടെ കയ്യിൽ നിന്ന് പണം വാങ്ങുന്നത്,
പേരുടേലും വരാറുണ്ട്.
അതെ.
ആ,
ബാങ്കിൽ നിന്ന് എന്തെങ്കിലും മുന്നറിയിപ്പ് അങ്ങനെ എന്തെങ്കിലും കിട്ടുന്നുണ്ടോ?
ഇല്ല
ഇത്രയും പൈസ കൈമാറ്റം ചെയ്ത് ബാങ്കിൽ നിന്ന് മുന്നറിയിപ്പ്?
ഇല്ല, അത്രയ്ക്കൊന്നും ട്രാൻസാക്ഷൻ ഇല്ല അതിൽ അങ്ങനെ വരാനായിട്ട്.
അങ്ങനെയൊന്നും വന്നിട്ടില്ല.
നിങ്ങൾ പറയുന്നു ഒരുപാട് പൈസ ട്രാൻസാക്ഷൻ ചെയ്യുന്നുണ്ട്, ഇപ്പൊ പറയുന്നു അത്രയ്ക്ക്
ഇപ്പൊ ഏകദേശം
അല്ല, അവര് പറയുന്ന ഈ
ട്രാൻസാക്ഷൻ ചെയ്യുന്നു.
എത്ര രൂപ ഓരോരുത്തരുടെ അക്കൗണ്ടിൽ വന്നിട്ടുണ്ടാവും?
ഒരു മാസം
ഒരു ഒരു
ഒരു മാസം
ഏകദേശം ഒരു
മാസമാണെങ്കിൽ അറുപതിനകത്തൊക്കെ ഉണ്ടാവത്തുള്ളൂ.
അല്ല, ആ മൊത്തത്തിൽ
മൊത്തത്തിൽ ഒന്നര അത്രയൊക്കെ കാണത്തുള്ളൂ, അത്ര കാണത്തില്ല.
മൊത്തത്തിലാണെങ്കിൽ നമുക്ക്
മൊത്തത്തിൽ നിങ്ങളുടെ മൂന്ന് പേരുടെ അക്കൗണ്ടിൽ ഒന്നര ലക്ഷം രൂപ വെച്ചിട്ടൊക്കെ വ- അങ്ങനെ
ആ മന്ത്ലി അങ്ങനെയൊക്കെ കാണത്തുള്ളൂ,
അത്രയും മാത്രം മന്ത്ലി.
മന്ത്ലി
മന്ത്ലി
മന്ത്ലി.
ഓരോ മാസവും.
അത്രയേ ഉണ്ടാവത്തുള്ളൂ.
പോലീസ് സ്റ്റേഷനിൽ പോയപ്പോൾ പോലീസിന്റെ സമീപനം എന്തായിരുന്നു? ഇനിയിപ്പോ പോലീസ് എന്താ പറയുന്നത്?
പോലീസ് കുറേ പ്രാവശ്യം എൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് മാറ്റാവോ, ഇങ്ങനെ വേണോ, അങ്ങനെ മൊഴി മാറ്റി പറയാവോ എന്ന് എൻ്റെ അടുത്ത് ഒരുപാട് പ്രാവശ്യം ചോദിച്ചിരുന്നു.
മൊഴി മാറ്റി പറയാമോ?
ആ നമ്മൾ ആദ്യം ഞാൻ ആദ്യം കൊടുത്ത സ്റ്റേറ്റ്മെൻറ്റിൽ തട്ടിക്കൊണ്ട് പോകുന്ന സ്റ്റേറ്റ്മെൻറ്റ് കൊടുത്തപ്പോൾ സാർ എൻ്റെ അടുത്ത് ഇങ്ങോട്ട് പറഞ്ഞിരുന്നു തട്ടിക്കൊണ്ട് പോകണമെന്ന് വേണോ, അത് മാറ്റിയിട്ട് കൂട്ടിക്കൊണ്ട് പോയെന്നാക്കിയാൽ പോരെന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു നമുക്കറിയാത്ത സ്ഥലത്ത് തട്ടിക്കൊണ്ട് പോകണതല്ലേ, പിന്നെ എങ്ങനെ അത് കൂട്ടിക്കൊണ്ട് പോകണതാവും. അപ്പോൾ പറഞ്ഞു നമുക്കത് മാറ്റാം, കാരണം കാരണം എനിക്ക് എൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് എടുക്കുന്നതിൻ്റെ ഇടയ്ക്ക് സാർ എഴുന്നേറ്റ് അപ്പുറത്ത് പോയി നിന്ന് ഫോണിൽ ആരടുത്തോ ഇങ്ങനെയാണ് കുട്ടി മൊഴി പറയുന്നത്, ഇങ്ങനെയാണ് മൊഴി പറയുന്നതെന്ന് പറയുന്നതൊക്കെ എനിക്ക് കേൾക്കാൻ പറ്റുന്നുണ്ടായിരുന്നു. അതുകൊണ്ടാണല്ലോ എൻ്റെ മൊഴി അത്രയും നീണ്ടത്. വൈകിട്ട് രണ്ടരയ്ക്ക് എന്നെ കയറ്റിയത് എന്നെ തിരിച്ചു വിട്ടത് ഏഴര കഴിഞ്ഞിട്ട്. അപ്പം അത്രയും സമയം എടുക്കുമ്പോൾ നമുക്കറിയാമല്ലോ.
പോലീസുകാരെ സംരക്ഷിക്കാനുള്ള നീക്കമാണ് നടക്കുന്നത്.
അത് ഞങ്ങൾക്കറിയില്ല ഇപ്പം ആരെ സംരക്ഷിക്കണമെന്നും.